ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു അടിപൊളി ഐസ്ക്രീമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ട ഒരു പാക്കറ്റ് പാലാണ്. അപ്പോൾ ആ ഒരു പാക്കറ്റ് പാൽ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. പിന്നെ അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളം ആവശ്യമുണ്ട്. ഒരു ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളം വേണം. അപ്പോൾ ആ 1.5 കപ്പ് വെള്ളം ഞാൻ ആ കവറിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഇനി അടുത്തതായിട്ട് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര ഞാൻ ഉപയോഗിക്കുന്നത് ആ എടുത്തിരിക്കുന്ന ആ സ്പൂണുണ്ടല്ലോ, അത്തരം 2-2.5 സ്പൂണാണ് പഞ്ചസാര ഞാനകത്ത് ഉപയോഗിക്കുന്നത്. പഞ്ചസാര നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഇടാം. മധുരം കൂടുതൽ വേണ്ടവരുണ്ടെങ്കിൽ പഞ്ചസാര കൂടുതലിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ചിട്ടാൽ മതി. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനിയാണ് അടുത്തതായിട്ടൊക്കെ വേണ്ടതിൻ്റെ മെയിൻ സാധനം കസ്റ്റർഡ് പൗഡർ. അപ്പോൾ ഈ ഒരു പാക്കറ്റ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുൾ നമുക്ക് ആവശ്യമില്ല. നമുക്കതിന് 2 സ്പൂൺ കസ്റ്റർഡ് പൗഡർ മാത്രം മതി. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കുക. അടുത്തായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ആ പാലും പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മളൊരു സ്പൂൺ പാൽ അതിനകത്ത് നിന്ന് എടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ കസ്റ്റർഡ് പൗഡറും ആ പാലും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കസ്റ്റർഡ് പൗഡർ നന്നായിട്ട് പാലിലേക്ക് മിക്സ് ആയതിനു ശേഷം ഇത് ഡയറക്റ്റ് നമ്മുടെ തിളച്ച് വന്നിരിക്കുന്ന ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കുക. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പം ഈ പാലൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് വാനിലയുടെ എസൻസ് ആണ്. അത് 2 3 4 തുള്ളി മതി. അത് വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട. അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പാല് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുണ്ടല്ലോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കാനായിട്ട് അടിപൊളി സാധനമാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു ice cream maker വാങ്ങിക്കണം നിർബന്ധമൊന്നുമില്ല. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതിനകത്തേക്ക് ഒഴിച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കെല്ലാം കുത്തി വെച്ചതിന് ശേഷം നേരെ അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കുക. ഫ്രീസറിൽ ഇരുന്നത് അങ്ങ് നന്നായിട്ട് തണുക്കട്ടെ. ഞങ്ങളൊരു ഏകദേശം 8-9 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പം നമ്മുടെ സ്റ്റിക്ക് ice cream ആയോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പ്രതീക്ഷിച്ചതിൽ അടിപൊളിയായിട്ടാണ് നമുക്ക് സ്റ്റിക്ക് ice cream കിട്ടിയിരിക്കുന്നത്. കാരണം കടയിലൊക്കെ നമ്മൾ മേടിക്കുന്ന അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് പിള്ളേരെയൊക്കെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ice cream തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.